തിങ്കളാഴ്ച വൈകിട്ട് ആറു മണിയോടെയായിരുന്നു സംഭവം. ജബ്ബാർക്കടവ് പാലത്തിന് മുകളിൽ നിന്ന ആളുകളാണ് പുഴയിലൂടെ ഒരാൾ ഒഴുകിപ്പോകുന്നത് കണ്ടത്. ഉടൻ തന്നെ ഇരിട്ടി പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു.
അന്നേ സംഭവം
ആ രാമേന്ദ്രേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
ഉം.
അയാൾ പറഞ്ഞിങ്ങനെ ആടെ ഒരാൾ കുളിക്കുന്നുണ്ട്, കുളിക്കുന്ന കണ്ടു, പിന്നെ മുങ്ങുന്ന കണ്ടു, പിന്നെ കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മൾ വന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു തല ഇങ്ങനെ ഒഴുകി പോകും.
ഉം.
അങ്ങനെയാണ് നമ്മൾ വിളിക്കാൻ കാരണം സ്റ്റേഷനിൽ.
ഉം. അപ്പൊ തന്നെ എത്തിയല്ലേ?
ആ.
പോലീസ് ഉടനെ ഇരിട്ടി ഫയർ സ്റ്റേഷനിലും വിവരമറിയിച്ചു. സ്റ്റേഷൻ ഓഫീസർ എസ് എസ് ഹരിലാലിന്റെ നേതൃത്വത്തിലുള്ള ഫയർഫോഴ്സ് സംഘം സ്ഥലത്ത് കുതിച്ചെത്തി ഡങ്കി ഉപയോഗിച്ച് ആളെ രക്ഷപ്പെടുത്തി. ഇരിട്ടി സ്കൈ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല.
ഞാൻ വിളിക്കാം. ആട് നമ്പർ.
ഇറങ്ങണോ? പിടിക്കണോ? ഒരു പരിചയമില്ലല്ലോ ഭാസ്കരേട്ടാ.
ഏ എടാ ദിവ എടാ.
എന്തുണ്ട്? ആ, ആരാ തിരിഞ്ഞില്ലേ? ജീവനുണ്ട്. ആ, അതാ അല്ലേ.
ഉളിക്കൽ മണ്ഡവപ്പറമ്പ് സ്വദേശി പി എൻ രവിയാണ് ഒഴുക്കിൽപ്പെട്ട് മരിച്ചത്. Assistant station officer N G Ashokan, senior fire officer Abdulla, fire ഓഫീസർമാരായ അനീഷ് മാത്യു, K V Thomas, Roshid, A K Raveendran, Naushad, ഹോംഗാർഡുമാരായ രമേശൻ, ദിലീപ്, സദാനന്ദൻ, civil defence അംഗങ്ങളായ ഡോളമി, അരുൺ, ബേബി ജോസഫ് എന്നിവർ ഉൾപ്പെടുന്ന സംഘമാണ് ഇയാളെ പുഴയിൽ നിന്നും ആശുപത്രിയിലെത്തിച്ചത്.
ആറ് മണിയോടുകൂടി പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു മെസ്സേജ് ലഭിക്കുകയുണ്ടായി. ജ- ജബ്ബാർ കടവ് പാലത്തിന് താഴെയുള്ള പുഴയിൽ ഒരാൾ ഒഴുകി പോകുന്നതായിട്ടുള്ള മെസ്സേജാണ് കിട്ടിയത്. ഉടൻ തന്നെ നമ്മുടെ സേന സംഭവ സ്ഥലത്തെത്തുകയും പുഴയിലിറങ്ങി തെരച്ചിൽ നടത്തുകയും ആളെ നമ്മുടെ ഡിങ്കിയിൽ കയറ്റി ഏഹ്, പു- പുറത്തെത്തിച്ച് ആംബുലൻസിൽ കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
ഇരിട്ടി പോലീസും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Iritty.